200ഓളം ഫ്രണ്ട്സിനോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഗൈസ്, ഞങ്ങളെങ്ങനെ ലക്ഷദ്വീപ് പോയി.
നമ്മുടെ യൂട്യൂബർ അഫ്ലുവിന്റെ ട്രാവൽ ഏജൻസി ആയിട്ടുള്ള ട്രിപ്പിഫോന്റെ പാക്കേജ് എടുത്തിട്ടോ ഞങ്ങൾ ലക്ഷദ്വീപ് പോയത്. സംഭവം ഞങ്ങൾ പോയത് സീസൺ ഓഫിലാട്ടോ. സീസൺ ഓൺ എന്ന് പറയുമ്പോൾ നമുക്ക് സെപ്റ്റംബർ മുതൽ ഏപ്രിൽ വരെ സീസൺ ഓൺ ആണ്. ഓഫ് സീസൺ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അഗത്തി ദ്വീപ് മാത്രമേ കറങ്ങാൻ പറ്റൂ, വേറെ ദ്വീപിലൊന്നും അധികം പോകാൻ കഴിഞ്ഞില്ല.
അപ്പൊ കം ടു the point.
മൂന്നാം തീയതി രാത്രി ഞങ്ങൾ കോട്ടക്കൽ നിന്ന് അങ്കമാലിയിലേക്ക് ബസ് കയറിയാണ്. ഞങ്ങളെ ഡ്രോപ്പ് ചെയ്യാൻ വന്നത് എയർപോർട്ടിലേക്കല്ല, ബസ് സ്റ്റോപ്പിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ വന്നത് ആസിഫ് സാർ ആട്ടോ. ആസിഫ് സാറിന്റെ കൂടെ വന്നത് ബാദുക്ക. KSRTC ആയതുകൊണ്ട് പറഞ്ഞ ടൈമിന് എത്തിയില്ലെങ്കിലും വരുന്ന ടൈമിന് നമ്മൾ അവിടെ ഉണ്ടാവണേ. നീണ്ട കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ഉദ്ദേശിച്ച ബസ് അവിടെ എത്തി. KSRTC side seat, ആഹാ അന്തസ്. എല്ലാരും ഉറങ്ങിക്കൊണ്ടിരിക്കണായിരുന്നു, ഞങ്ങൾ റീൽസ് എടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഗൈസ്. അത്താണിന്ന് ഒരു ഊബറും വിളിച്ച് ഞങ്ങൾ നേരെ എയർപോർട്ടിൽ എത്തി. ഞങ്ങൾ രണ്ടാളുടെയും മനസ്സിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ പോകുന്നതിന് എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഗൈസ്. പണ്ട് ഉപ്പൊക്കെ ഗൾഫ് പോയിരുന്ന കാലത്തെ ഈ ട്രോളിയൊക്കെ ഉന്തിക്കൊണ്ടേ ഒരു ഓർമ്മയുണ്ട്. പിന്നീട് ഇപ്പോഴാണ് ആദ്യമായിട്ട്. അതിൻ്റെ ശേഷം ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ എയർപോർട്ടിൽ എത്തിയിരുന്നു. പിന്നെ ബോർഡിംഗ് ടൈം ആവോളം ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു. അതിൻ്റെ ശേഷം ബോർഡിംഗ് ടൈം ആയപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി. എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ
എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല, എവിടെ തുടങ്ങണമെന്നറിയാൻ പാടില്ല.
അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചിട്ടേ ബോർഡിംഗ് പാസ് എടുത്ത് അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിന്റെ ബാക്കി ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിമാനം കാത്തിക്കുകയാണ്. അപ്പൻ്റെ കെട്ടിയൊക്കെ ഒരേ നിർബന്ധം, ബോർഡിംഗ് പാസ് കയ്യിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ, ആരും കാണാത്തൊരു വെറൈറ്റി യുണീക്ക് സാധനം. ഞങ്ങൾ വിമാനം കയറിയോ, ലക്ഷദ്വീപിലെത്തിയോ? കൂടുതൽ വിവരങ്ങൾ കാണാൻ ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അങ്ങനെ ബോർഡിംഗ് പാസിന്റെ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ നേരത്താണ് പെട്ടെന്ന് ഒരാളെ കണ്ട്.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ.
അവനും ഫാമിലിയും ഞങ്ങളെ കൂടെ ലക്ഷദ്വീപിൽ തന്നെ ഉള്ളായിരുന്നു. അവന്റെ ചുറ്റിക്കളിയും വൈബും ഭയങ്കര രസമായിരുന്നു കേട്ടോ. ടൈം പോയത് തീരെ അറിഞ്ഞില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുന്നതിന്റെ എക്സൈറ്റ്മെന്റിൽ ഞങ്ങൾ അത് ബസ് കയറി റൺവേയിലൂടെ ഇങ്ങനെ പോവാട്ടോ. അപ്പൊ നമ്മളെ ഫ്ലൈറ്റിന്റെ അടുത്ത് എത്തിയത് ഇതാട്ടോ ഇൻഡിഗോന്റെ ഞങ്ങൾ പോകാനുള്ള ഫ്ലൈറ്റ്. ഫ്ലൈറ്റിന്റെ ഉള്ളിൽ കയറി ഞങ്ങൾ ഞങ്ങളെ സീറ്റിലൊക്കെ ഇരുന്നു. അങ്ങനെ വിമാനം അതാ പതിയെ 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 ടേക്ക് ഓഫ് ചെയ്തു. ജസ്റ്റ് ഒരു മണിക്കൂറേ യാത്ര ഉള്ളൂ. അതിന്റെ ഇടയിൽ ഒരു ഗ്ലാസ് ചായ അടിക്കാന്ന് വിചാരിച്ചു. എടുത്തു നോക്കിയപ്പോഴല്ലേ മനസ്സിലായത്,
പച്ചവെള്ളം, സബ്സബയുടെ ശുദ്ധ പാനി.
അങ്ങനെ ഞങ്ങളെ മണിമൂണ് ലൊക്കേഷനിൽ എത്തിട്ടോ.
ഇങ്ങനെ പേടിക്കലടാ.
ഫ്ലൈറ്റ് ഇറങ്ങി പേപ്പർ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ചടപടാ ചടപടാ എന്ന് പറഞ്ഞ് കഴിഞ്ഞു കേട്ടോ. നമ്മളെ ഗൈഡ് പുറത്ത് തന്നെ നമുക്ക് വേണ്ടി ഒരു കാറിൽ കാത്തിക്കുണ്ടായിരുന്നു. അവരെ കൂടെ നേരെ വിട്ടു. നമ്മുടെ സ്പോൺസർ യാസർക്ക എന്ന് പറഞ്ഞ ആള് ബിസി ആയതുകൊണ്ട് തന്നെ അവരുടെ ഫ്രണ്ട് മുസദ്ദിഖ് എന്ന് പറഞ്ഞ ആളെയാണ് നമുക്ക് ഗൈഡായിട്ട് ഏൽപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. ദ്വീപ് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ബൈക്കാണ് കേട്ടോ തന്നത്. ഇവിടെയാണ് ബൈക്കിന് ഹെൽമെറ്റ് വേണ്ട, കള്ളില്ല, കഞ്ചാവില്ല, പട്ടില്ല, പാമ്പില്ല, ജയിലും ഇല്ല. കടലിലെ വെള്ളം കണ്ടില്ല ഇങ്ങനെ എന്താ കളറ്, ഇതൊക്കെ VFX-ൽ എഡിറ്റ് ചെയ്ത ഫീൽ. അങ്ങനെ ഞങ്ങൾ ലക്ഷദ്വീപിൽ എത്തി എന്നുള്ള നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കുകയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഫോട്ടോ എടുത്ത് തരാനും വീഡിയോ എടുത്ത് തരാനും ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ട്രൈപ്പോഡും വെച്ച് അങ്ങനെ ഒറ്റക്കന്നെ വീഡിയോ എടുക്കുകയായിരുന്നു. അതിന്റെ ശേഷം ഞങ്ങൾ സൈറ്റ് സീയിങ് എന്നുള്ള രീതിയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ ചുറ്റി കറക്കിട്ടോ. അവന് എന്തുകൊണ്ടായിരിക്കും തെങ്ങുമ്മലൊക്കെ ഇങ്ങനത്തെ പെയിന്റ് അടിച്ചിട്ടുണ്ടാവുക?
സൈറ്റ് സീയിങ് കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് കേട്ടോ വിട്ട്. അന്ന് പിന്നെ കൂടുതൽ യാത്രക്കൊന്നും നിന്നില്ല, നേരെ റൂമിൽ വന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾക്കുള്ള ആക്ടിവിറ്റി സ്കൂബ ഡൈവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് ആണ്ട് വിട്ടു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വിമ്മിങ് അറിയില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല പേടി ഉണ്ടായിരുന്നു. അങ്ങനെ സ്കൂബ ഡൈവിങ്ങിനുള്ള ബോട്ടിൽ കയറി ഞങ്ങൾ നേരെ പോവാ. പോകുന്ന വഴിയിൽ ഇവരെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്, എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. സ്കൂബ ഡൈവിന് ഞങ്ങൾ മാത്രമല്ലായിരുന്നു, ഞങ്ങളെ കൂടെ വേറെ ഫാമിലീസ് ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് കാസർഗോഡ് കപ്പിൾസ് ആയിട്ടുള്ള നല്ല രണ്ട് ഫ്രണ്ട്സിനെയും കിട്ടിട്ടോ. ഇറങ്ങണം, കാഴ്ചകൾ കാണണമെന്നുണ്ട്, പക്ഷെ അതിന്റെ ഇടയിൽ മുങ്ങിപ്പോവോ താന്നു പോവോ എന്നുള്ളൊരു പേടിയുണ്ട്. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഒറ്റ ഇറക്കട്ടോ. ഇറങ്ങി അതേപോലെ തിരിച്ചു കയറി. പേടിച്ചിട്ടാ സാറേ, വേറൊന്നുകൊണ്ടല്ല. അങ്ങനെ രണ്ടാമത് ഞാനൊന്ന് ഇറങ്ങി. അവളാ പേടിയിൽ തന്നെ അവിടെ ഇരുന്നു. എന്റെ സാറേ, ഇറങ്ങിയത് എന്തായാലും മുതലായിട്ടോ. വിഷ്വല് കാണണമെന്നല്ല, ഇതിനേക്കാൾ അടിപൊളിയായിരുന്നു. കുറേ അടിപൊളി മീനാളിയും സംഭവം എന്തായാലും അടിപൊളിയായിരുന്നു. കടലിന്റെ അടിയിൽ പോയിട്ട് മണലൊക്കെ എടുത്ത് അങ്ങനെ കുറെ അടിപൊളി കാഴ്ചകളും കണ്ട് ഞങ്ങൾ നേരെ മേലേക്ക് വന്നിട്ടോ. അനാൻഷാന്റെ അർഷുവിന്റെ റീലില് കണ്ട് അതേ ലെവലിൽ നമ്മളും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വൈഫ് ഇങ്ങനെ കടലിന്റെ നടുക്ക് ഇങ്ങനെ ഉന്തി ഉന്തി കൊണ്ടുപോകട്ടോ. അങ്ങനെ കടാപ്പുറത്ത് നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ചായക്കടയിൽ പോയി ദീപുണ്ട കഴിച്ചു. ദീപുണ്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടോ? ലക്ഷദ്വീപിലെ കൂടുതൽ വൈബുകൾ കാണാൻ ഫോളോ ചെയ്യൂ, കൂടെ നിൽക്കൂ. സ്കൂബ ഡൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കയാക്കിങ്ങിന് ഇറങ്ങിട്ടോ. അപ്പോൾ എന്റെ കെട്ടിയൊക്കെ പേടി, കയാക്കിങ്ങിനും ഇറങ്ങിയില്ല. ഞങ്ങളും പിന്നെ ആ കാസർഗോഡ് കപ്പിൾസ് ആയിട്ട് റംഷാദും ഷർമീനയും കൂടി ആയിട്ടായിരുന്നു ഞങ്ങൾ കയാക്കിങ് ചെയ്തിരുന്നത്. സ്കൂബ ഡൈവും കയാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക്
എന്ത് വിധി ഇത്?
പേഴ്സ് മൊത്തം നനഞ്ഞു. അതിന്റെ ശേഷം റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീണ്ടും ഗ്ലാസ് ബോട്ടിങ്ങിന് ഇറങ്ങി. എന്റെ ബലമായ സംശയം, ഇവിടെയും നമ്മളെ നാട്ടിലൊക്കെ കടല് കടൽ തന്നെയല്ലേ, പിന്നെന്താ ഈ കളർ വ്യത്യാസം? ആർക്കെങ്കിലും ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. മീനിപ്പോ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞാണ് ഞങ്ങൾ കാത്ത് കേട്ടോ. അപ്പൊ ആമ.
ഇച്ചാ, ഇച്ചാക്കെന്നെ ഇഷ്ടല്ലേ? അങ്ക് ഓക്കെന്നെ ബേ.
അങ്ങനെ ബോട്ടിൽ ഞങ്ങൾ പോയി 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 വേറൊരു ദ്വീപ് എത്തിട്ടോ. ആൾ താമസം ഇല്ലാത്ത എല്ലാ ദ്വീപിലും ഇതുപോലൊരു സാധനം ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മുസത്തിക്ക് ഞങ്ങളൊരു കാട്ടിൽ കൊണ്ടുപോട്ടോ.
കണ്ടു മലനിര, കണ്ടു താഴ്വര.
അങ്ങനെ ആ കാട്ടിൽ കൂടി നടന്നിട്ട് പിന്നെ കാണുന്ന കാഴ്ച എന്താണെന്ന് അറിയോ മോനെ? അപ്പൊ വീണ്ടും തുടങ്ങി ഞങ്ങളെ ഫോട്ടോ എടുപ്പ് പരിപാടികൾ. അങ്ങനെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഷോട്ടുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലോട്ട് വിട്ടിട്ടോ. പിറ്റേ ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കിലാഞ്ചി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയ സാധനമായിരുന്നു.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇന്ന് ലാസ്റ്റ് ഡേറ്റ ഞങ്ങൾക്ക്. അപ്പൊ മാക്സിമം അന്ന് എങ്ങനെയൊക്കെ മുതലാക്കാൻ പറ്റും അങ്ങനെയൊക്കെ മുതലാക്കാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. രാവിലെ തന്നെ സ്നോക്ലിങ്ങിനാട്ടോ ഇറങ്ങിയത്.
നമ്മളെ ഗൈഡ് മുസദ്ദിക്കാട്ടോ നമുക്ക് സ്നോക്ലിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരണേ. അങ്ങനെ സ്വിമ്മിങ്ങിന്റെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന കണ്ടേ നേരെ ഇറങ്ങിയിട്ട് ഞങ്ങൾ. ഇതാണ് കേട്ടോ സ്നോക്ലിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മാസ്ക്.
അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി സ്നോക്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കടപ്പുറത്തേക്ക് വന്നു. പിന്നെ അങ്ങനെ കടലിൽ കുളിച്ച് കളിച്ച് മറിഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. വൈകുന്നേരം ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വിചാരിച്ചുകൊണ്ട് നേരെ ബീച്ചിലേക്ക് വന്നു. ബീച്ചിൽ വന്നപ്പോഴോ രണ്ടാൾക്കാർ അടിപൊളിയായിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുത്ത്.
അതിന്റെ ശേഷം എൻ്റെ അടുത്ത് ക്യാമറ ഒക്കെ വാങ്ങിക്കാണ്ട് ഒരാൾ എന്നോട് ചോദിക്കാണ് ഇതിന്റെ സ്വിച്ച് ഏതാണ്, ഇത് എങ്ങനെ ഫോക്കസ് ചെയ്യാന്നൊക്കെ ചോദിച്ചാണ്ട് എൻ്റെ അടുത്ത് ക്യാമറ വാങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടോ ഞാൻ കാണിച്ചു തരാം അതിന്റെ ഔട്ട്. പിന്നീട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് സൺസെറ്റും കണ്ട് ഊഞ്ഞാലും അടി വൈബ് അടിച്ച് പോകുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്ക് പോകുന്നു.